എൻ ബി ടി സി ക്യാമ്പിൽ നാൽപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ കുവൈറ്റ് മംഗഫ് ദുരന്തത്തിൽ മരിച്ചവർക്ക് അശ്രുപൂജ അർപ്പിച്ച് കമ്പനി അധികൃതർ. ബുധനാഴ്ച കമ്പനിയുടെ ഹെഡ് ഓഫീസിലാണ് ഇന്ത്യൻ ഫിലിപ്പിനോ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അനുശോചന യോഗം സംഘടിപ്പിച്ചത്.
വികാരനിർഭരമായ അന്തരീക്ഷത്തിൽ മൗനപ്രാർത്ഥനയ്ക്ക് ശേഷം company admin H R manager Manoj Nandilath അനുശോചന സന്ദേശം വായിച്ചു. കുവൈറ്റ് ഇമാനുവൽ മാർത്തോമ ചർച്ച് വികാരി reverend father K C Chacko, Indian embassy labour വിഭാഗം first secretary Manas Raj Patel, Filipino embassy welfare officer Emmanuel Santiago, Filipino embassy M R T case officer Ayisha V Alibakath, K G Geevarghese, Ben Paul, Andita Banerjee തുടങ്ങിയവർ അശ്രുപൂജ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിലായിരുന്നു അനുശോചന യോഗം സംഘടിപ്പിച്ചത്. കമ്പനിയുടെ വിവിധ വിഭാഗത്തിൽ നിന്നുള്ള മാനേജ്മെന്റ് പ്രതിനിധികളും ഹെഡ് ഓഫീസിലെ ജീവനക്കാരും അനുശോചന യോഗത്തിൽ സംബന്ധിച്ച് ജീവൻ പൊലിഞ്ഞവരുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന അർപ്പിച്ചു. മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് എട്ട് ലക്ഷം രൂപയുടെ അടിയന്തര സഹായത്തിനു പുറമെ ഇൻഷുറൻസ് മുഖേന അടിസ്ഥാന ശമ്പളത്തിന്റെ നാൽപ്പത്തിരണ്ട് മടങ്ങ് കൂടി ആശ്രിതർക്ക് ലഭിക്കും. സാമ്പത്തിക സഹായങ്ങൾ കൂടാതെ മരണമടഞ്ഞവരുടെ കുടുംബത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആശ്രിത നിയമനത്തിനും കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രതിനിധികൾ വ്യക്തമാക്കി. തീപിടുത്ത ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ആവശ്യവസ്തുക്കളും ചിലവിനുള്ള പണവും ഒപ്പം താമസിക്കാനുള്ള ക്യാമ്പും മംഗാഫിൽ അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ ഇവർക്ക് ആവശ്യമായ കൗൺസിലിംഗും കമ്പനി ആൾക്കാർ നൽകി വരികയാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുകയും തുടർന്ന് അവരുടെ ഭാവി കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങൾക്കും കമ്പനി അവരുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.